നമ്മള് ഭൂരിപക്ഷം എത്ര കൂട്ടുന്നല്ല, ജയിച്ച് ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു.
ജയിച്ചു കഴിഞ്ഞോ?
ആ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു. വിജയാരവം എന്നുള്ള പദ്ധതിയിലൂടെ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഒരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് ഇനി എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് മാത്രമേ ഞങ്ങൾക്ക് നോക്കാനുള്ളൂ.
അത് തദ്ദേശപ്പോരിൽ ഇന്ന് പെരിന്തൽമണ്ണ നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമായക്കൊപ്പമാണ് നമ്മളുള്ളത്. നാട്ടുകാർക്ക് നാട്ടുകാരിക്ക് വോട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരം തദ്ദേശപ്പോര്, അതായത് ജനാധിപത്യത്തിന്റെ കേരളത്തിലെ മഹോത്സവം എന്ന് പറയും. ഈ വാർഡിന്റെ പ്രത്യേകതയുണ്ട്. ഇരുപത്തിമൂന്നാം വാർഡ് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്ന് പറയാം. വളരെ സി പി എമ്മിന് മേധാവിത്വമുള്ള ഒരു വാർഡാണ് ഇരുപത്തിമൂന്നാം വാർഡ്. അപ്പോ തുടർ വിജയത്തിനാണ് ശ്രീമായ മത്സരിക്കുന്നത്. മത്സരമെന്ന് പറയാൻ കഴിയില്ല എന്നാണ് നേരത്തെ ഞങ്ങൾ കുറച്ചുപേരെ ഈ നാട്ടുകാരെ കണ്ടപ്പോൾ പറയുന്നത്. വിജയം ഏകദേശം ഞങ്ങൾക്ക് തന്നെയാണ് എന്നും സി പി എം പ്രവർത്തകർ എന്നോട് പറയുകയുണ്ടായി. വോട്ടർമാരെ കാണുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. സംസ്ഥാന സർക്കാർ ചെയ്ത കാര്യങ്ങൾ, ഇവിടെ മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി ഈ നഗരസഭ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിന്റെ ഭരണസമിതി ചെയ്ത കാര്യങ്ങൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ വോട്ടർമാരിൽ നിന്നൊരു പ്രതികരണം
എനിക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് നല്ല കോൺഫിഡൻസ് ആണ് നമ്മള് നഗരസഭയിൽ ചെയ്ത പ്രവർത്തനങ്ങൾ. നിങ്ങൾക്ക് ഇവിടെ ഓരോ വീടുകളിലും കയറി നോക്കുമ്പോൾ കാണാൻ കഴിയും. അവർക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമുക്ക് ഇന്നത് ചെയ്തു തന്നില്ല, ഇന്നത് കിട്ടിയില്ല എന്നൊന്നും പറയാനില്ല. ഹൺഡ്രഡ് പെർസെന്റേജ് അവര് എൽ ഡി എഫിന്റെ കൂടെ തന്നെയാണ്. ഇടതുപക്ഷത്തിന് ഇനിയും ഈ വാർഡിൽ അവർ ഇടതുപക്ഷം മാത്രമാണ് ജയം. ആ
ഇവിടെ ചെയ്തു എന്ന് പറയുമ്പോ ഇപ്പോ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉണ്ടാകുമല്ലോ. ഇവിടെ ചെയ്തു എന്ന് പറയാൻ റോഡിന്റെ കാര്യത്തില്, അല്ലെങ്കിൽ വീടുകൾ കൊടുത്ത പാവപ്പെട്ടവർക്ക് വീട് കൊടുത്ത കാര്യത്തില്, സ്ട്രീറ്റ് ലൈറ്റുകളുടെ കാര്യത്തില്, കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തില്, ഇങ്ങനെ കാര്യങ്ങളിലൊക്കെ ഇവിടെ സമ്പൂർണ്ണമായിട്ടുണ്ടോ? അതോ ഇനി പൂർത്തീകരിക്കാനുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല അല്ല പൂർത്തീകരണം കുടിവെള്ളം നമ്മൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ പറയുന്നത് ഇപ്പൊ ചിലവർക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ തുടർന്ന് കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പോയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ചില വീടുകളിൽ പറഞ്ഞ അത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുടിവെള്ളം ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് എല്ലാവർക്കും എത്തിയിട്ടുണ്ട്.
എല്ലായിടത്തും. പിന്നെ
റോഡുകളാണെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് കൊണ്ടേ അറിയാം, കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അറിയാം, വാക്ക് വേ ഉണ്ട് നമ്മുടെ വയലോരം എന്ന് പറഞ്ഞാൽ എരയുമംഗലത്തിന്റെ ശരിക്കും ഒരു സ്വകാര്യ സ്വത്താണ്. പക്ഷെ അത് ഞങ്ങളുടെ മാത്രമല്ല, ഈ നാടുകളുടെ വയലോരം എവിടെയാന്ന് ചോദിച്ചു വരുന്നവർ ഒരുപാട് പേരുണ്ട്.
നിങ്ങൾക്കറിയാം, അല്ല ഞങ്ങളത് വാർത്ത ചെയ്തതാണ്. നല്ല സംഭവം തന്നെയാണ്, നല്ലൊരു പദ്ധതിയാണത്.
ഓ ആണ് ആണ്. പിന്നെ റോഡുകളുടെ ആണെങ്കിലും നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയത്തക്ക ഇങ്ങനെ കംപ്ലൈന്റ് ഉള്ള റോഡുകളില്ല. ആൾക്കാർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത്ര ആ സഞ്ചരിക്കാൻ റോഡുകളുണ്ട്, ഉണ്ട് ഉണ്ട്.
സുഗമമായി സഞ്ചരിക്കാൻ റോഡുകളുണ്ട് ഉണ്ട്. പിന്നെ വീടുകൾ, ലൈഫിലൊക്കെ വീട് കൊടുത്ത്
ലൈഫിൽ വീടുകൾ നമ്മൾ ഒരുപാട് വീടുകൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വീടുകൾ ഇനി നമുക്ക് ഓടിട്ട വീടുകൾ തന്നെ കാണാൻ കഴിയുള്ളൂ നമ്മുടെ ഇരുപത്തിമൂന്നാം വാർഡിൽ
ബാക്കി ഇരുപത്തിമൂന്നാം വാർഡിൽ എല്ലാവരും സമ്പൂർണ്ണമായും ഭവന സുരക്ഷിതരായി മാറി കഴിഞ്ഞു.
സമ്പൂർണ്ണമായും. സുരക്ഷിതരാണ്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇത്രയൊക്കെ ഇവിടെ സമ്പൂർണ്ണമായിട്ട് വികസനം വന്നു, വീടുകൾ കിട്ടി, ഒരു രണ്ട് വീട് മാത്രമേ ഓടിട്ട വീടുള്ളൂ, നല്ല റോഡുകൾ. അപ്പോൾ കൗൺസിലറായി ജയിച്ചു കഴിഞ്ഞാൽ ഇനി
ഓ തുടർച്ചയായി നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങള് ആ
അത് ഞാൻ ചോദിക്കട്ടെ, അതായത് ഇനി കൗൺസിലറായിട്ട് ജയിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥാനാർത്ഥികളും നമ്മോട് കുറെ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും സ്ഥാനാർത്ഥികൾ കുറച്ച് ആശയങ്ങൾ പങ്കുവച്ചിരുന്നു. സ്ത്രീകൾക്ക് സ്വയം സംരംഭകരാകാൻ കഴിയുന്ന, അവർക്ക് വരുമാനം കണ്ടെത്താൻ കഴിയുന്ന പദ്ധതികൾ, ചെറുകിട പദ്ധതികൾ, അതുകൂടാതെ വയോജനങ്ങൾ, ഇപ്പോൾ എല്ലാ വീടുകളിലും മക്കളൊക്കെ പുറത്തുപോയും ഒക്കെ വയോജനങ്ങൾ വീട്ടിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ട്.
ആ
അപ്പൊ അവർക്കൊരു പകൽ വീട് പോലെ എന്തെങ്കിലും, അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും പോയപ്പോൾ കുട്ടികൾ ചെറിയ ഫ്ലെക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് കളിക്കാൻ ഗ്രൗണ്ടില്ല, ഗ്രൗണ്ട് ഇല്ലെങ്കിൽ ഞങ്ങൾ അച്ഛനോടും അമ്മയോടും പറയും വോട്ട് ചെയ്യണ്ടെന്നൊക്കെ തമാശക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ കുട്ടികൾക്ക് ഒരു ഗ്രൗണ്ടിന്റെ കാര്യത്തിൽ അങ്ങനെ കുറച്ച് ആശയങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതിൽ ആശയങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ
വയോജനങ്ങൾക്ക് പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിഗണനയിലുള്ളതാണ്. പിന്നെ കുട്ടികൾക്ക് ഗ്രൗണ്ട്, അവിടെ പിള്ളേർ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ടായി. ഇനിയിപ്പോ ഒരു ഭാഗത്ത് കുട്ടികൾക്കാണ് ഒരു ഗ്രൗണ്ടിന്റെ ഒരു ആവശ്യം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ മുന്നിൽ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കിടക്കുന്നുണ്ട് കൊടുക്കാനായിട്ട്. നമ്മളതിന് മുൻകൈ എടുത്ത് ഓ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മുൻകൈ എടുത്ത് ശ്രമിക്കും.
ജയിച്ചു കഴിഞ്ഞാൽ കൊടുക്കും, ഉറപ്പാണ്.
ഓ
അപ്പോ ഈ സ്ത്രീകൾക്ക് സ്വയം സംരംഭകരാവാൻ കഴിയുന്ന എല്ലായിടത്തും ഇപ്പൊ കുടുംബശ്രീയിലൊക്കെ പ്രവർ കുടുംബശ്രീ ആരോഗ്യ പ്രവർത്തകയാണല്ലേ?
ആ ആ ആ ആ
ആ ആരോഗ്യ പ്രവർത്തക കൂടിയാണ്. അപ്പോ മേഖലയിൽ കോവിഡ് കാലത്തൊക്കെ ഏകദേശം ഒരുപാട് ആരോഗ്യ പ്രവർത്തകർക്കായാലും നിങ്ങൾക്ക് ഒരുപാട് സേവനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവും.
കോവിഡ് കാല കോവിഡ് കാലത്ത് ഞാൻ ഈ വാർഡിലെത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
ഞാനൊരു നാല് വർഷമായിട്ടേ ഉള്ളൂ നമ്മൾ ഈ വാർഡിലെത്തിയിട്ട്.
ആ
കോവിഡ് കാലത്ത് ഹോസ്പിറ്റല് അങ്ങനെ പത്ത് പതിനാറ് വർഷമായിട്ട് ഞാൻ ഇ എം എസ് ഹോസ്പിറ്റലില് ജീവനക്കാരിയാണ്.
ഹോസ്പിറ്റലുമായിട്ട് ജീവനക്കാരിയാണ്. അപ്പൊ ഇനി ഞാൻ പറയട്ടെ, ഇനി സ്ത്രീകൾക്ക് സ്വയം സംരംഭകരാവാൻ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാശയം.
കൊണ്ടുവരാൻ കഴിയുന്ന ഒരാശയം എനിക്ക് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അവർക്ക് അങ്ങനെ ഒരു ആവശ്യം മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കോൺഫിഡൻസോടുകൂടി അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. കാരണം നമ്മുടെ ഇത് മാത്രമല്ല, നമ്മുടെ മഹിളാ അസോസിയേഷന്റെ നമ്മുടെ നവോദയ യൂണിറ്റിന്റെ സെക്രട്ടറി കൂടിയാണ്.
സെക്രട്ടറി കൂടിയാണ്. ആ
അപ്പൊ എനിക്ക് അതുകൊണ്ട് എനിക്ക് സ്ത്രീജനങ്ങളുടെ എന്ത് പ്രശ്നമാണെങ്കിലും അത് മനസ്സിലാക്കി അവർ കൂടെ നിൽക്കാൻ കഴിയുന്നത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്.
ഈ നാട്ടിലെ എല്ലാവരും നിങ്ങൾക്ക് വോട്ട് ചെയ്ത് ഈ വാർഡിൽ തുടർ വിജയം എൽ ഡി എഫിന് തന്നെ ആവണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു?
കഴിഞ്ഞു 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 ആ നമ്മൾ നൂറ് ശതമാനം കഴിഞ്ഞു.
ഉം നൂറ് ശതമാനം കഴിഞ്ഞു.
കാരണം ചെയ്യുമ്പോൾ നമുക്ക് അഥവാ യു ഡി എഫ് ആണെങ്കിൽ പോലും നമുക്ക് കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് തരുന്നവരാണ് ഈ വാർഡിലെ ഇരുപത്തിമൂന്നാം വാർഡിലെ എല്ലാ ജനങ്ങളും.
എല്ലാ ജനങ്ങളും. ഏതാണ്ട് മുപ്പത് വർഷത്തിൽ കൂടുതലായി എൽ ഡി എഫിന്റെ ഒരു കോട്ടയാണ് പെരിന്തൽമണ്ണ നഗരസഭ. ഇതുപോലെ കുറെ വാർഡുകളിലൊക്കെ പോകുമ്പോൾ അതൊക്കെ ഉരുക്കുകോട്ടയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണ മാഷിനോട് ചോദിച്ചപ്പോ ഞാൻ ജയിക്കുമെന്നല്ല, ഭൂരിപക്ഷം എത്ര കൂടുമെന്നാണ് നോക്കാനുള്ളതെന്ന് പറഞ്ഞു.
ആ അതാണ്
അതുപോലെ ഈ വാർഡിലും ഭൂരിപക്ഷം കൂടുതലാണ് നോക്കുന്നത്.
ആണാണ് ഞാൻ ആ ഭൂരിപക്ഷം മാത്രമേ ഞങ്ങൾക്ക് നോക്കാനുള്ളൂ. നമ്മള് ഭൂരിപക്ഷം എത്ര കൂട്ടുന്നല്ല, ജയിച്ച് ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു.
ജയിച്ചു കഴിഞ്ഞോ?
ആ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു. വിജയാരവം എന്നുള്ള പദ്ധതിയിലൂടെ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഒരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ ഞങ്ങൾക്ക് ഇനി എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് മാത്രമേ ഞങ്ങൾക്ക് നോക്കാനുള്ളൂ.
അത് നോക്കാനുള്ളൂ.
ജയിച്ചു കഴിഞ്ഞു.
ഓ, ജയിച്ചു കഴിഞ്ഞു.
എത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ്. ഏതായാലും അവസാനം ഒറ്റ ചോദ്യം കൂടി ചോദിച്ചു നിർത്തും. നൂറ് ശതമാനം ഈ വാർഡിൽ നിന്നും വിജയിച്ച് നഗര കാര്യാലയത്തിലേക്ക് കൗൺസിലറായി, എൽ ഡി എഫിന്റെ കൗൺസിലറായി ചെല്ലാൻ കഴിയുന്ന നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, നൂറ് ശതമാനം, നൂറ്റൊന്ന് ശതമാനം എനിക്ക് ആത്മവിശ്വാസമുണ്ട്.
ആത്മവിശ്വാസമുണ്ട്, ഒരു മാറ്റമില്ല.
ഇല്ല ഇല്ല, ഒരു മാറ്റമില്ല.
അതായത് ഒരു സ്ഥാനാർത്ഥി, ഒരു കുറേ സ്ഥലങ്ങളിൽ നമ്മൾ സ്ഥാനാർത്ഥികളെ കണ്ടിട്ട് ജയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ രണ്ടുപേര്, ഒന്ന് ഉണ്ണികൃഷ്ണ മാഷ്, പിന്നെ ശ്രീമായയാണ്. ജയിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ ഭൂരിപക്ഷം എത്ര ഉണ്ടാവുമെന്ന് കൂടുതൽ ഇതിൽ നേരത്തെ ഉണ്ടായത് കൂടുതൽ അത് മാത്രമേ ഞങ്ങൾ കാക്കുന്നുള്ളൂ എന്ന് പറയുക, അത് വല്ലാത്തൊരു ആത്മവിശ്വാസമാണ്.
ഓണാണ്.
പിന്നെ പണ്ടൊക്കെ നം
അതെനിക്ക് ഈ ജനങ്ങൾ തരുന്ന ആത്മവിശ്വാസമാണ്. നമ്മൾ ഇരുപത്തിമൂന്നാം വാർഡിലെ ജനങ്ങൾ എ- എന്നേക്കാൾ കൂടുതൽ അവർ തരുന്ന ആത്മവിശ്വാസമാണ് നമുക്ക് ഏഹ് ജയിച്ചു കഴിയുന്നുള്ളതിനുള്ള കോൺഫിഡൻസ്.
ഇങ്ങനെ പറയാൻ പറ്റുന്നു, കോൺഫിഡൻസ്. ഏതായാലും ശ്രീമായയുടെ ഈ കോൺഫിഡൻസ്, ഈ ആത്മവിശ്വാസം ജനങ്ങൾ അങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കാൻ എനിക്ക് പറ്റുള്ളൂ. ആശംസിക്കുന്നു. ആരെ വാഴിക്കണം ആരെ വാഴിക്കേണ്ട എന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ആരാവണം ഇവിടുത്തെ ജനപ്രതിനിധി എന്ന് ജനം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെയാകും. ശ്രീമായയാവണം ഇവിടെ ജനപ്രതിനിധി എന്ന് ഈ നാട്ടുകാർ തീരുമാനിച്ചു കഴിഞ്ഞെങ്കിൽ അത് അങ്ങനെ സംഭവിക്കും. അല്ല എന്നാണെങ്കിൽ അത് അങ്ങനെയും സംഭവിക്കും. അപ്പൊ ആര് വേണം ഈ വാർഡിലെ ജനപ്രതിനിധി എന്ന് ജനം തീരുമാനിക്കട്ടെ എന്നേ എനിക്ക് പറയാൻ കഴിയൂ. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, channel ten, Perinthalmanna.
ഉം.
എന്നാ ഓർഡർ ചെയ്തോളൂ.
ചപ്പാത്തി പറയട്ടെ?
ചപ്പാത്തി പറയാം.
ഓക്കേ, ചിക്കൻ പറഞ്ഞാലോ? അതെ, ഇവിടെ ചിക്കൻ പറഞ്ഞാലോ എന്ന്.
ആ ആ ചിക്കൻ പറഞ്ഞു, ചിക്കൻ പറഞ്ഞു.
ബട്ടർ ചിക്കൻ. ആ, ബട്ടർ ചിക്കൻ ആയാലോ?
ബട്ടർ ചിക്കൻ പറ ബട്ടർ ചിക്കനോ? ബട്ടർ ചിക്കൻ പറഞ്ഞോ.
എന്താ, എന്ത് പറ്റി?
ഒന്നുമില്ല. ആ, അല്ലെങ്കിൽ നീ ഇവിടെ വന്നിരുന്നേ. വാ വാ, ഇവിടെ ഇരിക്കേ.
ഏ ഏ ശ്ശെ, എന്താ ഈ കാണിക്കുന്നേ?
ഇതാ ഇവിടെ ഇരിക്കേ. വാ വാ, ഇവിടെ ഇരുന്നോ.
ആളുകൾ കാണുന്നേ. ശ്ശെ,
വാ, സിറ്റ്.
കഷ്ടം, വട്ട് തന്നെ.
Ma'am, order please.
ശരി.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Two set chapati and one butter chicken.
ഉം.
Safa Gold and Diamonds, different by design.